ശേഷമാണ് ഗ്ലോബലിലേക്ക് കൊണ്ടുവരുന്നത്. അവിടെ മറ്റേതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ട് കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു?
ഇല്ല, ഇവൻ്റെ ഇല്ല, അവിടെ ഒന്നും പറഞ്ഞിട്ടുണ്ടായിട്ടില്ല.
അതായത് ഇത്തരത്തിൽ റാഗിങ് നടക്കുന്നു എന്ന കാര്യം വീട്ടിൽ കുട്ടി പറഞ്ഞിട്ടില്ല.
ഇല്ല, വീട്ടിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മൾ ഈ സംഭവം നടന്നതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത് ഫ്രണ്ട്സുമായിട്ട്.
എല്ലാവർക്കും നമസ്കാരം. 2025 തുടങ്ങിയത് മുതൽ എന്താടാ ഇവിടെ ഈ കേരളത്തിൽ നടക്കുന്നത്? എനിക്ക് ഒരു അർത്ഥത്തിലും ഒരു രീതിയിലും പിടികിട്ടുന്നില്ല. ഇത്രയും കാലം നമ്മൾ കേൾക്കാത്ത പല വ്യത്യസ്തമായുള്ള രീതിയിലുള്ള ന്യൂസുകളാണ് നമ്മൾ നിരന്തരം ഓരോ ദിവസവും മാറി മാറി കേട്ടുകൊണ്ടിരിക്കുന്നത്. ഡെയിലി ക്രൈം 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 അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്, നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്ന ഓരോ ദിവസത്തിലും. സത്യം പറയാലോ, എനിക്കറിയത്തില്ല ഇത് എന്ത് അവസ്ഥയിലോട്ടാണ് ഈ കേരളം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഗ്ലോബൽ പബ്ലിക് സ്കൂൾ എന്ന് പറയുന്ന ഒരു സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന മിഹിർ എന്ന് പറയുന്ന ഒരു പയ്യന്റെ ആത്മഹത്യ, അതേ തുടർന്നിട്ട് ഇപ്പം നടക്കുന്ന കുറച്ച് വിഷയങ്ങൾ. ആ കുട്ടിയുടെ അമ്മ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. രചന PM എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വഴിയാണ് ഒരു പോസ്റ്റും കാര്യങ്ങളും ഇട്ടിട്ടുള്ളത്. ആ പോസ്റ്റ് കണ്ടപ്പോൾ തന്നെ അത്യാവശ്യം എന്റെ കിളി പറന്നിരിക്കുകയാണ്. അമ്മാതിരി ബ്രൂട്ടൽ ഒരു റാഗിംഗ് ആണ് ആ സ്കൂളിൽ നടന്നിട്ടുള്ളത്. ഈ സ്കൂൾ അധികൃതർ എന്ത് കോക്കനട്ടിനാണ് സ്കൂളും തുറന്നിരിക്കുന്നതെന്നാണ് എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്. നിനക്കൊക്കെ പിള്ളേരെ നോക്കാൻ പറ്റത്തില്ലെങ്കിൽ അടച്ചു കൂട്ടിയിട്ട് വല്ല പണിക്കും പോകും, അതാണ് നല്ലത്. എന്തിനാണ് സ്കൂളെന്ന് പറഞ്ഞ് തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്നത്? അവിടെ പിള്ളേർ റാഗിങ് ചെയ്തിട്ടും ഇത്രയും ബ്രൂട്ടലി റാഗ് ചെയ്തിട്ടും ഇവിടെ സ്കൂളുകാർ ഒരു തേങ്ങ അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അതെനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. എന്തിനാണ് ആ സ്കൂൾ തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്നത്? ഓരോ പാരന്റ്സ് പിള്ളേരെ വിശ്വസിച്ച് സ്കൂളുകൾ വിടുന്നത് തന്നെ അവിടെ സ്കൂളുകളിൽ അവർ പാരന്റ്സിനെ പോലെ നോക്കിക്കോളും അല്ലെങ്കിൽ സേഫ് ആയിരിക്കും എന്നുള്ളൊരു ചിന്താഗതിയിലാണ് പിള്ളേരെ സ്കൂളിലോട്ട് പറഞ്ഞു വിടുന്നത്. വീടുകളിൽ എന്തെങ്കിലും കന്നന്തിരിവ് കാണിച്ചാൽ പാരന്റ്സിന് നോക്കാം, അല്ലാണ്ട് സ്കൂളിൽ പോയിട്ട് അവിടെ അകത്ത് കയറി പാരന്റ്സിന് ഇരിക്കാൻ പറ്റത്തില്ല. അപ്പൊ അവിടെ പിന്നെ കാര്യങ്ങൾ നോക്കുന്നത് സ്കൂളിലെ ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെയാണ്. ഈ ടീച്ചേഴ്സും സ്കൂളുകാരും ഒക്കെ പൈസ ഉണ്ടാക്കാനും സ്കൂളിന് A+ കൂട്ടാനും വേണ്ടി ഇരിക്കാണ്ട് അവിടെ പിള്ളേരുടെ കാര്യങ്ങൾ നോക്കണം. ഇത് മാത്രം ചിന്തിച്ചാൽ പോരാ, അവിടെ പിള്ളേർക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയണം. ഇത്രയും ബ്രൂട്ടലി അവിടെ റാഗിങ്ങും കാര്യങ്ങളും നടന്നിട്ട് സ്കൂളുകാർ അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ അതിന്റെ സത്യാവസ്ഥ എന്താണ്. പക്ഷെ ഇവിടെ മിഹിർ എന്ന് പറയുന്ന പയ്യൻ ഒരു സ്കൂളിൽ നിന്ന് സസ്പെൻഷനായി അതിനെ തുടർന്നാണ് സ്കൂൾ മാറ്റി ഇവിടെ ഒട്ട് വരുന്നത്. അത് ആ കുട്ടിയുടെ അങ്കിള് തന്നെ പറയുന്നുണ്ട്, നമുക്ക് അതിലോട്ടും വരാം. അങ്ങനെ വന്നെങ്കിലും ആ സ്കൂളിൽ നിന്ന് സസ്പെൻഷൻ ആയതിനൊരു റീസൺ ഉണ്ടാവും. ഓക്കെ, what ever, 15 വയസ്സായ ഒരു കുട്ടിക്ക് ചിലപ്പോൾ കയ്യിൽ നിന്ന് എന്തെങ്കിലും കയ്യബദ്ധമൊക്കെ പറ്റും. ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്നതൊക്കെ തന്നെ നമുക്കും ചില ചില കന്നന്തിരികളൊക്കെ കാണിക്കുമ്പോൾ വീട്ടിൽ നിന്ന് പാരൻസിനെയൊക്കെ വിളിച്ചു വരുത്തി ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആദ്യം സസ്പെൻഷൻ ആയ സ്കൂളിൽ നിന്നും ആ കുട്ടിയെ ഒരു കുറ്റവാളിയെ കണക്കിനാണ് ആ സ്കൂളിൽ ഗൈഡ് ചെയ്തുകൊണ്ട് പിന്നെ മുന്നോട്ട് പോയത്. അതുൾപ്പെടെ ഭയങ്കര നെഗറ്റീവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ കുട്ടിയെ മാനസികമായിട്ട് ഒരുപാട് തളർത്തിയിട്ടുണ്ട് ആ ഇൻസിഡന്റുകൾ പലതും. അതിനെ തുടർന്ന് വന്ന് അവസാനം ഈ ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ വന്നതിന് ശേഷം ഇവിടെ നിന്നുണ്ടായിട്ടുള്ള മോശം അനുഭവം കാരണമാണ് നിലവിൽ ആ കുട്ടി സ്വയം ജീവൻ ഒടുക്കിയതെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇനി വരും ദിവസങ്ങളിൽ തന്നെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു മരണത്തിന് ശേഷം ഈ കുട്ടിയെ കളിയാക്കിക്കൊണ്ട് വളരെ മോശം രീതിയിൽ ചില ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകൾ അടക്കം വന്നിട്ടുണ്ടായിരുന്നു. പോസ്റ്റുകളെന്ന് വെച്ചാൽ ചാറ്റുകൾ അടക്കം വന്നിട്ടുണ്ടായിരുന്നു. അതിനെയൊക്കെ തുടർന്നാണ് ഈ കുട്ടിയുടെ പാരന്റ് ഒരു പോസ്റ്റും കാര്യങ്ങളും ഇട്ട് ഇപ്പോൾ പോസ്റ്റ് നല്ല വൈറലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും ഞാൻ ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. Press release for immediate release 30/1/2025 Kochi.
ഏറെ പ്രധാനമുള്ള ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധ ക്ഷണിക്കാനാണ് ഈ പത്രക്കുറിപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. 2025 ജനുവരി 15-ന് എൻ്റെ കുടുംബത്തിൽ നടന്ന ദാരുണ്യമായ ഒരു സംഭവത്തിന് പിന്നാമ്പുറത്തുള്ള വിവരങ്ങൾ പുറം ലോകം അറിയണമെന്ന്, ഞങ്ങൾക്ക് നീതി ലഭിക്കാൻ പൊതുസമൂഹം കൂടെ നിൽക്കണമെന്നുമുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇതിന് മുതിരുന്നത്. രചന PM എന്ന ഞാൻ വീട്ടമ്മയും ഒരു സംരംഭകയുമാണ്. 15-കാരനായ മെഹറിന്റെ മാതാവായ ഞാൻ തൃപ്പൂണിത്തറയിൽ സന്തുഷ്ടമായ രീതിയിൽ കുടുംബജീവിതം നയിച്ചു വരികയായിരുന്നു. എന്നാൽ പ്രസ്തുത ദിവസം എറണാകുളം ജില്ലയിലെ തിരുവാണിയൂരിൽ സ്ഥിതി ചെയ്യുന്ന ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ പഠിക്കുന്ന എൻ്റെ മകൻ മെഹർ സ്കൂളിൽ നിന്ന് താമസ സ്ഥലമായ തൃപ്പൂണിത്തുറയിലെ ചോയ്സ് പാരഡൈസിലേക്ക് ഉച്ച കഴിഞ്ഞ് തിരികെ വരികയും അധികം വൈകാതെ കെട്ടിടത്തിന്റെ 26-ാം നിലയിൽ നിന്ന് താഴേക്ക് ചാടി തന്റെ ജീവനൊടുക്കുകയും ചെയ്തു. സന്തുഷ്ടമായി മുന്നോട്ട് പോയിരുന്ന ഞങ്ങളുടെ കുടുംബത്തിന് ഈ സംഭവം ഏൽപ്പിച്ച ആഘാതം വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ സാധിക്കുന്നതല്ല. ഇത്തരമൊരു ഭാഗ്യകമായ തീരുമാനത്തിനും പിന്നിൽ എന്താണെന്ന് ഞങ്ങൾക്ക് ഒരു രൂപവും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് ഞാനും ഭർത്താവും ഇതേപ്പറ്റി വിശദമായി മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചത്. ഇവർ 3 മാസം മുമ്പ് പുതുതായി ചേർന്ന ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ വച്ച് ഒരു പ്രത്യേക ഗ്യാങ് വിദ്യാർത്ഥികളാൽ അതിക്രൂരമായി റാഗ് ചെയ്യപ്പെട്ടിരുന്നു. അവന്റെ ചില സഹപാഠികളോടും സുഹൃത്തുക്കളോടും സംസാരിച്ചതിൽ നിന്നും ഞങ്ങൾക്ക് ലഭ്യമായ ചില സോഷ്യൽ മീഡിയ ചാറ്റുകളുടെ അടിസ്ഥാനത്തിലും അവൻ ശക്തമായ മാനസിക ശാരീരിക പീഡനങ്ങൾക്ക് വിധേയമായിരുന്നു എന്നതാണ് വ്യക്തമായിരിക്കുന്നത്. അത്തരമൊരു നിസ്സഹായമായ ഘട്ടത്തിൽ അവൻ എടുത്തതാണ് ആ തീരുമാനമെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടാൻ തക്ക തെളിവുകളും ഞങ്ങൾക്ക് ലഭ്യമുണ്ടായി. സ്കൂൾ ബസ്സിൽ വച്ചും ഞങ്ങളുടെ മകൻ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു. അവന് ശാരീരിക ഉപദ്രവമേൽക്കുകയും നിറത്തിന്റെ പേരിലുള്ള മറ്റും പരിഹാസം കുത്തുവാക്കുകളും സഹിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. വാഷ്റൂമിൽ കൊണ്ടുപോയി അവനെ അതികഠിനമായി ഉപദ്രവിക്കുകയും ക്ലോസറ്റിൽ ബലാത്സംഗമായി മുഖം പൂഴ്ത്തി ഫ്ലഷ് ചെയ്യിപ്പിക്കുകയും ടോയ്ലറ്റിൽ നക്കിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ബോധ്യമായ കാര്യങ്ങളാണ്. ഇപ്പോഴും ഒരു പേരുകേട്ട വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പ്രാകൃതമായി ഇത്തരം ചെയ്ത്തുകൾ അനുവദിക്കുന്നു എന്നതും അതുമൂലം ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നതും അധികം ഗൗരവമുള്ള കാര്യങ്ങളായി സമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. അവൻ മരണപ്പെട്ട ശേഷവും അത് ആഘോഷിക്കുന്നതിലേക്ക് ആ വിദ്യാർത്ഥി കൂട്ടം എത്തി എന്നത് നിസ്സാരമായ ഒന്നല്ല. ഒരു മോശം മെസ്സേജ് കൂടെ കൊടുത്തിട്ടുണ്ട് എന്ന് തുടങ്ങിയ മെസ്സേജുകളുടെ മരണം വരെ തിമിർത്ത് ആഘോഷിക്കുന്ന ആ ക്രിമിനലുകളുടെ മെസ്സേജുകളിൽ നിന്ന് തന്നെ എത്രമാത്രം എൻ്റെ കുട്ടി ജീവിച്ചിരുന്നപ്പോൾ അവർ പ്രയാസപ്പെടുത്തിയിരുന്നു എന്ന് വായിച്ചെടുക്കാൻ കഴിയും. ജീവനൊടുക്കിയ ആ ദിവസം പോലും ക്രൂരമായ പീഡനങ്ങളും അവൻ ഇരയായിരുന്നു എന്ന് ചാറ്റുകളിൽ നിന്ന് ബോധ്യപ്പെടുന്നു. അത് വ്യക്തമായി ചില സ്ക്രീൻഷോട്ടുകളും ഇതോടൊപ്പം ഒരു ഉദാഹരണം എന്നോണം പുറത്തുവിടുന്നുണ്ട്. അവരുടെ മെസ്സേജുകളെല്ലാം മനസാക്ഷിയുള്ള ആരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. ഇതെല്ലാം ശരിയാവണ്ണം പുറത്തു വരേണ്ടതും ഇതിനെതിരെ ആവശ്യമായ നടപടികൾ ഉണ്ടാവേണ്ടതുമാണ്. സ്കൂൾ അധികൃതരോട് ഈ കാര്യങ്ങൾ ഞങ്ങൾ ബോധ്യപ്പെടുത്തിയപ്പോൾ ഈ കാര്യങ്ങൾ പുറം ലോകം അറിയുമ്പോൾ അവരുടെ സൽപ്പേര് നഷ്ടപ്പെടാതിരിക്കാനുള്ള ആശങ്കയിലാണ് അവർ എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവർക്ക് പോലീസിൽ അറിയിക്കുക എന്നതിനപ്പുറം യാതൊരു ഉത്തരവാദിത്വവും ഇല്ല എന്ന തരത്തിലുള്ള സമീപനം ഞങ്ങളെ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഇനിയും അവിടെയുള്ള മറ്റുള്ള ഒരു കുട്ടിക്കും ഇങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള ജാഗ്രത അധികാരികളിൽ നിന്നും ഉണ്ടാവേണ്ടതുണ്ട്. ഈ മരണത്തിന്റെ പിന്നിൽ സത്യം പുറത്തു കൊണ്ടു വരണമെന്ന് ആഗ്രഹിച്ച് അവന്റെ ചില സഹപാഠികൾ ചേർന്നും ആരംഭിച്ച JUSTICE FOR MIHIR എന്ന പേരിൽ ഇൻസ്റ്റാഗ്രാം പേജും ഇപ്പോൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ഏതോ സമ്മർദ്ദമായിരിക്കണം എന്ന് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. മൂടിവെക്കാൻ ഏത് ഭാഗത്തു നിന്ന് ശ്രമമുണ്ടായാലും പൊതുസമൂഹ മാധ്യമങ്ങളും അവരുടെ ബാധ്യത നിർവഹിക്കുമെന്ന് എനിക്ക് പ്രത്യാശയുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മകന് മരണത്തിലേക്ക് നയിച്ച കാര്യങ്ങൾ അന്വേഷണം ആവശ്യപ്പെട്ട് കൊണ്ടുള്ള ഒരു പരാതി ഇതിനകം പോലീസിൽ നൽകിയിട്ടുണ്ട്. ഇതിൽ കൂടാതെ കേരള മുഖ്യമന്ത്രിയുടെ ഓഫീസിലും DGPക്കും കൂടുതൽ വിശദമായ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള പരാതിയും നൽകിയിട്ടുണ്ട്. തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷനിൽ 42/2025 എന്ന നമ്പറിലാണ് FIR register ചെയ്യിപ്പിച്ചിട്ടുള്ളത്. എൻ്റെ മകൻ മുൻപ് പഠിച്ചിരുന്ന കൊച്ചി GEMS സ്കൂളിൽ നിന്നും വൈസ് പ്രിൻസിപ്പലിൽ നിന്ന് അവൻ നേരിട്ട മാനസിക പീഡനത്തെ സംബന്ധിച്ച് ഞങ്ങൾ ബാലാവകാശ കമ്മീഷന് കഴിഞ്ഞ ദിവസം വിശദമായി പരാതി നൽകിയിട്ടുള്ള കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട മകന്റെ ജീവൻ അപഹരിച്ച കേസിൽ മുഴുവൻ പ്രതികളെയും എത്രയും വേഗം നിയമത്തിന് മുന്നിൽ എത്തിച്ച് അർഹതമായ ശിക്ഷ നൽകണം എന്നാണ് ഒരു മാതാവെന്ന നിലയിൽ എൻ്റെ ആവശ്യം. വേണ്ടി സാധ്യമായ എല്ലാ നിയമ പോരാട്ടവും നടത്താനാണ് കുടുംബത്തിന്റെ തീരുമാനം. നിയമത്തിലും സംവിധാനത്തിലും ഞാൻ പൂർണ്ണമായി വിശ്വാസം അർപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് നീതി ലഭിക്കാൻ വേണ്ടി ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനും ഒപ്പം മാധ്യമവും സമൂഹവും പൊതുസമൂഹവും ഞങ്ങൾക്ക് പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ടാകുമെന്ന വിശ്വാസം പ്രത്യാശയും എനിക്കുണ്ട്. അത് ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ അമ്മ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ അമ്മയുടെ അവസ്ഥ ആലോചിച്ച് നോക്കും. സ്വന്തം മകൻ സാധാരണ ഒരു രീതിയിലല്ല മരണപ്പെട്ടു പോയത്. സാധാരണ ഒരു രീതിയിൽ മരണപ്പെട്ടു പോയാൽ കൂടി ഒരു അമ്മമാർക്കും താങ്ങാൻ പറ്റത്തില്ല എന്ന കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ തന്റെ മകൻ സ്കൂളുകാരുടെ അശ്രദ്ധ മൂലം ഇത്രയും ബ്രൂട്ടലി ടാഗ് ചെയ്യപ്പെടുക, അതേ തുടർന്ന് മരണപ്പെട്ടു എന്ന് പറയുന്നത് അമ്മ എത്രത്തോളം മെന്റലി ഡൗൺ ആക്കും എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കുക. ഇന്ന് കേരളത്തിൽ എന്തൊക്കെയാണ് ഇവിടെ നടന്നു വരുന്നതെന്ന് ഒരു പിടിയുമില്ല. സത്യം പറയാലോ, എന്ത് പോക്കൃത്തനമാണ് ഇവിടെ നടക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഈ കുട്ടിയെ ആദ്യം ഒരു സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്താണ് അടുത്ത് ഈ വേറൊരു സ്കൂളിലോട്ട് പോകുന്നത്. എന്നാൽ ആദ്യത്തെ സ്കൂളിൽ എന്ത് ഇഷ്യൂ ആണ് ഉണ്ടായതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്ത് ഇഷ്യൂ ആയാലും ഒരു 15 വയസ്സായ കുട്ടിയിൽ നിന്നും ഉണ്ടാവുന്ന ഇഷ്യൂസ് നമുക്ക് പറഞ്ഞ് ശരിയാക്കി നല്ലത് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. പകരം ആ സ്കൂളുകാർ ഒരു പ്രതിയെ കണക്കാണ് ആ കുട്ടിയോട് പിന്നെ ബിഹേവ് ചെയ്തിട്ടുള്ളതെന്ന് ആ കുട്ടിയുടെ അങ്കിൾ അടക്കം പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ കുട്ടിയുടെ അങ്കിൾ പറയുന്നത് നമുക്ക് കേട്ട് നോക്കാം.
അവന് 3 months ആയിട്ടുള്ള ഈസ്റ്റ് ഗ്ലോബൽ പബ്ലിക് സ്കൂൾ. അതിന് മുമ്പ് അവൻ പഠിച്ചിരുന്നത് ജെംസിലാണ്. ആ ജെംസിൽ ചെറിയ ഇഷ്യൂ ഉണ്ടായതിന് ശേഷം അവനെ ഗ്ലോബൽ പബ്ലിക് സ്കൂളിലേക്ക് മാറ്റിയതാണ്. അവിടുന്ന് മാറ്റി അവിടെ പിന്നെ 3 months കഴിഞ്ഞു. അവിടെ ഇങ്ങനെ നമുക്കൊരു ഇഷ്യൂ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ സംഭവം നടന്നതിന് ശേഷം നമുക്ക് പല ഇൻഫർമേഷൻസും, അതായത് മിഹിർ മരിച്ചതിന് ശേഷം ഒരു ഫോറം മിഹിറിൻ്റെ പേരിലുണ്ടായി, ഒരു JUSTICE FOR MIHIR എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്താ പിന്നെ അത് 2 ഡേയ്സിൽ ഡിലീറ്റ് ആവുകയും ചെയ്തത്. അപ്പോൾ അതിലുള്ള കുറച്ച് ചാറ്റ്സ്, ഇൻഫർമേഷൻസ്, അത് മാത്രമല്ല ആ സ്കൂളിൽ ഉണ്ടായിട്ടുള്ള കുറച്ച് ഇൻസിഡൻസ് ഇവൻ്റെ അടുത്ത ഫ്രണ്ട്സിനോട് ഇവൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത് എന്താണ് ഇൻസിഡൻറ്റ് എന്നുള്ളത്. അപ്പോൾ അതിലൊരു ചാറ്റ് വായിച്ചപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നമുക്ക് സങ്കടം വന്നു. കാരണം ഇവൻ്റെ മരണ വിവരം അറിഞ്ഞതിന് ശേഷം ആ ചാറ്റിൽ രണ്ട് കുട്ടികൾ പിന്നെ ചാറ്റ് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ സ്കിൻ ടോണിനെ വരെ പിന്നെ അതിൽ മെൻഷൻ ചെയ്തുകൊണ്ടിട്ടാണ് ഇവർ ഈ മരണവിവരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്. അത് പറയുന്നത് ഒരു ആഘോഷം പോലെയാണ് പറയുന്നത്. അതായത് ഒരു പ്രശ്നമില്ലാത്ത രീതിയിലാണ് ആ ചാറ്റിലുള്ളത്. അതുപോലെ തന്നെ അവിടെ പഠിക്കുന്ന കുട്ടികൾ ഇവനെ ഫോഴ്സ്ഫുള്ളി അവിടുത്തെ ടോയ്ലറ്റിലേക്ക് കൊണ്ടുപോയിട്ട് ഇവൻ്റെ തല ക്ലോസറ്റിൽ ഇട്ട്, അതായത് ക്ലോസറ്റ് ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അതേപോലെ ഈ ക്ലോസറ്റിലേക്ക് തല മുക്കിയതിന് ശേഷം ഫ്ലഷ് ചെയ്യുക, ഇങ്ങനെ. പിന്നെ അതുപോലെ സ്കൂൾ ബസ്സിൽ ഇവനെ ഫിസിക്കലി അസോൾട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ നമ്മൾ പിന്നീടാണ് നമ്മൾ അറിഞ്ഞത്. അതായത് ഇവൻ്റെ ഫ്രണ്ട്സ് ത്രൂ പിന്നെ ഈ ചാറ്റ് ത്രൂ. അപ്പം അതിനെഗെയിൻസ്റ്റ് നമുക്ക് കിട്ടിയ പ്രൂഫും നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ എല്ലാം വെച്ചിട്ട് നമ്മൾ CMനും DGPക്കും നമ്മൾ പിന്നെ കംപ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ പിന്നെ ചൈൽഡ് റൈറ്റ്സ് കമ്മീഷനും നമ്മൾ ഇപ്പം കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.
ബസ്സിൽ
15 വയസ്സായ ഒരു കുട്ടിയുടെ ഭാഗത്ത് നിന്ന് കുറച്ച് മിസ്റ്റേക്ക് ഉണ്ടായാൽ ആ കാര്യം ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി അവനെ നേർവഴിയിൽ കൊണ്ടുവരേണ്ട പ്രിൻസിപ്പളായ വ്യക്തി നിങ്ങൾ ചെയ്തിട്ടുള്ള പോക്കൃത്തനമാണ്. അവനെ അവിടെ ഒരു കുറ്റവാളിയെ കണക്കിനാണ് പിന്നെ നിങ്ങൾ ബിഹേവ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷമാണ് ഈ വീട്ടുകാർ അവനെ ആ സ്കൂളിൽ നിന്ന് മാറ്റി വേറൊരു സ്കൂളിലോട്ട് മാറ്റുന്നത്, ഗ്ലോബൽ പബ്ലിക് സ്കൂൾ. അവിടെ വന്നപ്പം അതിനേക്കാളും പച്ച അപരാധമാണ് അവിടെ നടക്കുന്നത്. അവിടുത്തെ ബാക്കിയുള്ള സ്റ്റുഡൻസ് ചേർന്ന് ഗ്യാങ് ചേർന്ന് അവനെ റാഗ് ചെയ്ത് അവസാനം അവനെ മാനസികമായി തളർത്തി ഈ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ച്. ഇതിനെല്ലാം ഏറ്റവും കൂടുതൽ ക്രിമിനൽ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സ്കൂളുകാർ തന്നെയാണ്. അതാത് സ്കൂളുകാരുടെ അശ്രദ്ധ മൂലം തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. സ്കൂളുകാർക്കെതിരെ തക്ക നടപടി ആദ്യം എടുക്കണം. എന്നിട്ട് ഏതാണ് ഈ വേട്ടവാളിയന്മാർ, ആരാണ് ഈ കൂട്ടം ചേർന്ന് ഈ പയ്യനെ ഈ നിലയിൽ എത്തിച്ചത്, അവന്മാർക്കെതിരെ എല്ലാം നിയമ നടപടി എടുക്കുക തന്നെ ചെയ്യണം. ഈ പ്രായത്തിൽ ഇവനൊക്കെ ഇമാതിരി ക്രിമിനൽ മൈൻഡോട് മാറിക്കഴിഞ്ഞാൽ അടുത്ത് അങ്ങോട്ട് വളരുമ്പോൾ കോളേജുകളിലൊക്കെ എത്തുമ്പോൾ ഇവനൊക്കെ ഏത് തരത്തിലെത്തും ഏത് തലത്തിലെത്തുമെന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. മുട്ടേന്ന് വിരിയും മുമ്പേ റാഗിങ് എന്റെയൊക്കെ സ്കൂളുകൾ. ഞാനും സ്കൂളിൽ കുറേ കാലം പറഞ്ഞാൽ പയ്യനെ അവിടെ റാഗിങ്ങും ഇല്ല ഒരു കുഴപ്പമില്ല. കൂടിപ്പോയാൽ നമ്മളടുത്ത് എടാ പേരെന്താ എവിടെ നിന്ന് വരുന്നു ചോദിക്കും. ഞാനൊക്കെ കോളേജിൽ പഠിച്ച സമയത്തും അതുപോലെ തന്നെ. നമ്മൾ കോളേജിൽ പഠിച്ചപ്പോൾ നമ്മുടെ ജൂനിയേഴ്സിൻ്റെ അടുത്ത് നമ്മൾ നല്ല കമ്പനിയായിട്ടാണ് പോയത്. വഴക്കുകളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ നമ്മൾ ഒരിക്കലും റാഗിങ്ങിൻ്റെ പേരിലോ അല്ലെങ്കിൽ ആവശ്യമില്ലാതെ ആരെയും മെക്കിട്ട് കയറിയിട്ടുമില്ല. ഒരിക്കലും അവരെ നമ്മൾ ഒരു രീതിയിലും അവരെ താഴ്ത്തി കെട്ടിയിട്ടുമില്ല. ഒരു രീതിയിലും അവരെ കൊണ്ട് ഒരു ജോലി പോലും ചെയ്യിപ്പിച്ചിട്ടില്ല, ഒന്നും ചെയ്യിപ്പിച്ചില്ല. കൂട്ടുകാരെ പോലെയാണ് നമ്മൾ നടന്നിട്ടുള്ളത് നമ്മളെയൊക്കെ ജൂനിയേഴ്സിൻ്റെ അടുത്ത്. അതായിരിക്കണം, അല്ലാണ്ട് എന്തോ വലിയ സംഭവമാണ് എന്തോ വലിയ കിടിലങ്ങളാണ് എന്നുള്ളൊരു മൈൻഡ് സെറ്റിലല്ല നടക്കേണ്ടത് ഒരിക്കലും.
എന്താണ് നടന്നത്? നിങ്ങൾ അന്വേഷിച്ചത്?
ബസ്സിൽ നടന്നത് പിന്നെ ഫിസിക്കൽ അസോൾട്ട്, അതായത് ഇവനെ പിടിച്ച് ഉന്തിയുണ്ട്, നല്ല ഫോഴ്സിൽ ഇവനെ ഉന്തിയിട്ടുണ്ടെന്നാണ് നമ്മൾ അറിഞ്ഞത്. അത് കറക്റ്റായിട്ട് നമുക്ക് അതിനെ പറ്റിയിട്ടൊന്നും നമുക്ക് കറക്റ്റായിട്ട് ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല. പക്ഷേ ഇവൻ്റെ ലാസ്റ്റ് ഡേ വരെ, അതായത് ഈ സംഭവം നടന്ന ഡേ പോലും സ്കൂൾ ബസ്സിൽ ഇവനെ അസോൾട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക്.
റാഗിംഗ് നടന്നു എന്ന് പറയുന്നു. ആരാണ്? സീനിയർ വിദ്യാർത്ഥികളാണോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക ഗ്യാങ് ആണോ?
അതായത് അത് പറയേണ്ടത് സ്കൂളാണ്, ആരാണ് ഇത് ചെയ്തത്, എവിടുന്ന് ഏത് കുട്ടികളാണ് ചെയ്യേണ്ടത് സ്കൂളാണ്. പക്ഷേ നമുക്ക് ഇൻഫർമേഷൻ കിട്ടി, നമ്മളത് സ്കൂളിന് കൊടുത്തു, സ്കൂളിൽ മെയിലായിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയം വരെ സ്കൂളിന് അതിന് റെസ്പോൺസ് നമുക്ക് വന്നിട്ടില്ല. ആകെ വന്നിട്ടുള്ള റെസ്പോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽസ് പോലീസിന് കൈമാറിയിട്ടുണ്ടെന്നാണ്.
സ്കൂൾ ബസ്സിൽ അടക്കം ഈ പയ്യൻ റാഗ് ചെയ്യപ്പെട്ട് ഇരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ സ്കൂളുകാരുടെ അടുത്ത് കാര്യം പറഞ്ഞപ്പോൾ ഒരു പോലീസിനെല്ലാം ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നീയൊക്കെ എത്ര കേസ് ഇതുപോലെ മുക്കിയെന്ന് ഇനി കണ്ടറിയാം. എത്ര മാതാപിതാക്കൾ ഇനി മുന്നോട്ട് വരുന്നുണ്ടെന്ന് കണ്ടറിയാം. എത്ര എത്ര കുട്ടികൾ അവിടെ നിന്ന് ഇതുപോലത്തെ അവസ്ഥയിലോട്ട് പോയെന്ന് ഇനി കണ്ടറിയാം. നിന്റെയൊക്കെ സ്കൂളല്ലേ, നീയൊക്കെ അവിടെ പഠിപ്പിക്കാനിരിക്കുന്ന കുട്ടികളെ നല്ല വഴിയിൽ പറഞ്ഞ് കാര്യം മനസ്സിലാക്കി നല്ല നേർവഴിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കണോ, അതോ അവിടെ ഇരുന്ന് പച്ച അപരാധങ്ങൾക്ക് കൂട്ടിരിക്കണോ?
പോലീസിനെ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അതാകുമ്പോൾ തേഞ്ഞു വാങ്ങി അങ്ങ് പോകില്ല. ഇപ്പൊ സോഷ്യൽ മീഡിയ ഉണ്ട് കേട്ടാ. ഇവിടെ എടുത്തിട്ട് കഴിഞ്ഞാൽ നിന്റെയൊക്കെ സ്കൂളും നിന്റെയൊക്കെ എല്ലാ കിടുതാപ്പും അവിടെ പൂട്ടിക്കെട്ടും. ഇനി എത്ര അമ്മമാര് എത്ര മാതാപിതാക്കൾ മുന്നോട്ട് വരുന്നുണ്ടെന്ന് കണ്ടറിയാം. എന്തായാലും ബാക്കി.
അതായത് ജെംസ് സ്കൂളിൽ പിന്നെ മിഹിർ ഒരു മിസ്കണ്ടക്ട് കാരണം സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ മിസ്കണ്ടക്ട് ചെയ്ത് സസ്പെൻഡ് അവന് അത് അപ്പോളജൈസും ചെയ്തതാണ്, നമ്മൾ ആ സസ്പെൻഷൻ അക്സെപ്റ്റും ചെയ്തു. അങ്ങനെ ഒരു 1 വീക്കാണ് ആ സസ്പെൻഷൻ ടൈം ഉണ്ടായിരുന്നത്. അപ്പോൾ 1 വീക്ക് ടൈമിൽ സസ്പെൻഷൻ കഴിഞ്ഞു. ഇവൻ റിട്ടേൺ സ്കൂളിലേക്ക് തിരിച്ചു പോയി. സ്കൂളിലേക്ക് തിരിച്ചു പോയ ടൈമിൽ ഇവൻ്റെ സസ്പെൻഷൻ വൈസ് പ്രിൻസിപ്പൽ എക്സ്റ്റെൻഡ് ചെയ്തു. അതായത് ഇവൻ എക്സാം ചെയ്തത് എങ്ങനെ, ഇവൻ സസ്പെൻഷൻ ടൈം കഴിഞ്ഞതാണ്, എന്നിട്ടും ഇവൻ്റെ പിന്നെ ഇവനൊരു ഐസൊലേഷൻ റൂമിൽ വെച്ചിട്ടാണ് ഇവൻ എക്സാം എഴുതിച്ചത്. പിന്നെ അതേപോലെ ഇവന് വാഷ്റൂമിലേക്ക് പോകുമ്പോൾ, അതായത് 2 എക്സാം ഉണ്ടായിരുന്നു. ആ 2 എക്സാമിൻ്റെ ടൈം പീരീഡിൽ ഇടയിലുള്ള ടൈമിൽ ഇവൻ വാഷ്റൂമിലേക്ക് പോകുമ്പോൾ ഇവനെ പിന്നെ അവിടെയുള്ള ഒരു ഗാർഡിൻ്റെ കൂടെയാണ് ഇവനെ വിട്ടിട്ടുള്ളത്. അതായത് ഒരു നമ്മൾ മനസ്സിലാക്കിയത് ഒരു കുറ്റവാളി എങ്ങനെ ആണോ പിന്നെ ട്രീറ്റ് ചെയ്യുക അതുപോലെയാണ് ഇവനെ ട്രീറ്റ് ചെയ്യുക. ആ ഒരു സംഭവം ഇവനെ വളരെ തളർത്തിയിട്ടുണ്ടായിരുന്നു. ഇവനെ വളരെയധികം ഇവനെ ഡിപ്രഷനിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഇൻസിഡൻറ്റ് നടക്കുമ്പോൾ ഇവൻ ഓരോ ദിവസം വീട്ടിൽ വന്നിട്ട് പിന്നെ കരയുണ്ടായിരുന്നു. അപ്പോൾ ഈ സംഭവം നടന്നിട്ട് സിസ്റ്റർ സ്കൂളിൽ പോയിട്ട് ഇതിന് വേണ്ടിയിട്ട്, അതായത് ഇതൊന്ന് ഒഴിവാക്കി വിട്ടാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നടന്നില്ല. അങ്ങനെ ഇവൻ്റെ ഈ ഒരു, അതായത് ഇവനെ വല്ലാതെ എഫക്ട് ചെയ്യുന്നുണ്ടെന്ന് തോന്നിയപ്പോഴാണ് നമ്മൾ അവിടുന്ന് വിഡ്രോ ചെയ്ത് അവനെ സ്കൂളിൽ മാറ്റിയത്.
ഒക്ടോബർ 30-ന് അവിടെ നിന്ന് വിഡ്രോ ചെയ്തു.
അതെ, ഒക്ടോബറിൽ ലാസ്റ്റ് ഇവനെ അവിടുന്ന് മാറ്റി ഗ്ലോബലിലേക്ക് മാറ്റി നമ്മൾ.
ഒരു 15 വയസ്സായ കുട്ടിയെ ഇമാതിരി രീതിയിലാണ് അവർ ഗൈഡ് ചെയ്യുന്നതെങ്കിൽ ഓഫ് കോഴ്സ് ആ കുട്ടിയുടെ മാനസികാവസ്ഥ വളരെയധികം മോശമായ രീതിയിൽ ബാധിച്ചിരിക്കും, അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഒരു സ്കൂളിൽ എന്തോ തെറ്റ് ചെയ്തു, ഇല്ലെന്ന് പറയുന്നില്ല, എന്തോ തെറ്റ് ചെയ്തു, അതെന്ത് തെറ്റായിക്കോട്ടെ, അത് പറഞ്ഞ് മനസ്സിലാക്കി നേർവഴിയിൽ കൊണ്ടുവരാണ്ട് സസ്പെൻഡും ചെയ്തിട്ട് വന്ന എക്സാമിന് ഇരുന്നപ്പോൾ ഒരു കുറ്റവാളിയെ കണക്കിന് ഗൈഡ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ മാനസികാവസ്ഥ അത് ഏത് തരത്തിൽ ബാധിക്കും എന്നുള്ളൊരു കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. സ്കൂളുകാരെ, നീയൊക്കെ ഒരുപാട് വെള്ളം കുടിക്കും ഇങ്ങനെയാണെങ്കിൽ. എന്തായാലും നല്ല നല്ല കാര്യങ്ങളാണ് സ്കൂളെന്ന് പറഞ്ഞ് ബോർഡും തുറന്ന് വെച്ചും കൊണ്ട് കാണിച്ചു കൂട്ടുന്നത്. എ പ്ലസിനും പണത്തിന് ഏറ്റവും കൂടുതൽ പണം, കുറെ ഡൊണേഷനും വാങ്ങി പണം ഉണ്ടാക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെ കയറി ഇരിക്കുക. അല്ലാണ്ട് നീയൊക്കെ എന്തിനാണ് സ്കൂൾ തുറന്ന് വെച്ചോണ്ടിരിക്കുന്നത്? പിന്നെ വീട്ടിലെ കുറെ ഫ്രസ്ട്രേഷൻസ് തീർക്കാൻ വന്ന് കുറെ സാറുമാരും ടീച്ചർമാരും, ഇതൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. നല്ല നല്ല ടീച്ചർമാരും സാറുമാരും മരുന്നിന് മാത്രം. എന്തായാലും കൊള്ളാം, സ്കൂളുകാരും കൊള്ളാം, എല്ലാം കൊള്ളാം. GEMS സ്കൂളും ഗ്ലോബൽ പബ്ലിക് സ്കൂളും നല്ല രണ്ട് സ്കൂളുകളാണ്.
ശേഷമാണ് ഗ്ലോബലിലേക്ക് കൊണ്ടുവരുന്നത്. അവിടെ മറ്റേതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ട് കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു?
ഇല്ല, ഇവൻ്റെ ഇല്ല, അവിടെ ഒന്നും പറഞ്ഞിട്ടുണ്ടായിട്ടില്ല.
അതായത് ഇത്തരത്തിൽ റാഗിങ് നടക്കുന്നു എന്ന കാര്യം വീട്ടിൽ കുട്ടി പറഞ്ഞിട്ടില്ല?
ഇല്ല, വീട്ടിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മൾ ഈ സംഭവം നടന്നതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത്. ഇവൻ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്, അത് ഫ്രണ്ട്സിനോട് ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. ഇപ്പം വീട്ടിൽ ഇത് ഫ്രണ്ട്സ് നമ്മളെ വീട്ടിൽ പറയില്ല എന്നുള്ളത് ഇവൻ ഉറപ്പ് വരുത്തിയിട്ടുണ്ടായിരുന്നു.
ഈ ജംസിൽ ഈ സംഭവം നടക്കുന്ന സമയത്ത് വീട്ടിൽ ഉമ്മയോ മറ്റാരും ഇല്ല എന്നും ആ കത്തിലെ സൂചനയുണ്ട്. അവരെവിടെ പോയായിരുന്നു വീട്ടിൽ അപ്പോൾ ആ സമയത്ത് ആരായിരുന്നു?
അവിടെ പിന്നെ വീട്ടിലുണ്ടായിരുന്നത് എൻ്റെ ഉപ്പയമ്മയായിരുന്നു. അതായത് സിസ്റ്റർ, അതിൻ്റെ സിസ്റ്ററാണ്. അപ്പോൾ എൻ്റെ ഉപ്പയമ്മ ഉണ്ടായിരുന്നത് വീട്ടിൽ. ഇവർ ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയിരുന്നു.
ഈ ദിവസങ്ങളിൽ, അതായത് ഇത്തരത്തിൽ റാഗിങ് നടക്കുന്ന സമയത്ത് വീട്ടിൽ ഏതെങ്കിലും തരത്തിൽ മെൻ്റൽ പ്രഷർ അനുഭവിക്കുന്ന തരത്തിൽ നിങ്ങൾ തോന്നിയിരുന്നു?
ഈ ജെംസിലെ ഇഷ്യൂ കാരണം തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ്, അതായത് നമ്മൾ അവന് അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ അവന് പറ്റുന്ന അഡ്വൈസൊക്കെ നമ്മൾ കൊടുത്തു. അവന് പറ്റാത്തത് കൊണ്ട് അവനെ സ്കൂളിൽ മാറ്റാൻ തീരുമാനിച്ചത് അതുകൊണ്ട് തന്നെയാണ്.
പുതിയ സ്കൂളിലേക്ക് വന്നപ്പോൾ ആ സ്വഭാവത്തിൽ ഏതെങ്കിലും മാറ്റങ്ങൾ വന്നിരുന്നു, പ്രകടമായ മാറ്റങ്ങൾ?
അതായത് ഈ സ്കൂൾ മാറിയത് ഭയങ്കരമായിട്ട് അവനെ എഫക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ബാസ്ക്കറ്റ് ബോൾ ഇവൻ്റെ ഭയങ്കര ഇഷ്ടപ്പെട്ട സ്പോർട്ടായിരുന്നു. ആ ബാസ്ക്കറ്റ് ബോൾ ടീമിൽ നിന്ന് ഇവൻ ഔട്ടായതിൽ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. കാരണം ഈ ഒരു സസ്പെൻഷൻ കൊണ്ട് ബാസ്ക്കറ്റ് ബോൾ ടീമിൽ നിന്ന് ഇവനെ പുറത്താക്കി. പിന്നെ അതേപോലെ ഇവൻ്റെ എല്ലാ അടുത്ത ഫ്രണ്ട്സും ആ സ്കൂളായിരുന്നു. ആ സ്കൂൾ മാറിയതിന് ശേഷം അവൻ ഭയങ്കരമായിട്ട് എന്താ പറയുക, വിഷമത്തിലായിരുന്നു. കാരണം അവൻ്റെ ഫ്രണ്ട്സ് അവിടെയായിരുന്നു.
അവൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഈ സ്കൂളിലായിരുന്നു, ഈ GEMS SCHOOL എന്ന് പറയുന്ന സ്കൂൾ. അവിടെ നിന്ന് മാറിയ സമയത്ത് തന്നെ അവൻ മാനസികമായിട്ട് ഒരുപാട് തളർന്നിരിക്കുന്ന സമയത്താണ് അടുത്ത സ്കൂളിൽ വന്ന് കയറിയപ്പോൾ അവിടെ നിന്ന് റാഗിങ് ഉൾപ്പെടെ, പിന്നെ നിറത്തിൻ്റെ പേരിലുള്ള പരിഹാസങ്ങളും കളിയാക്കലുകളും, അതും ആ ചാറ്റ് ഉൾപ്പെടെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കേസാണ്. എന്തായാലും ചാറ്റിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ സൈഡിൽ കൊടുത്ത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാവും. എന്തായാലും നല്ല ഒന്നാം തരം നാറിയ പരിപാടിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. സ്കൂളുകാർക്കെതിരെ എല്ലാം കേസെടുക്കണം. കേസെടുത്ത് ഇവനൊക്കെ ഈ മറ്റേ പണത്തിൻ്റെയും ഡൊണേഷൻ വാങ്ങാനും A+ ഉണ്ടാക്കാനും നടക്കുന്ന ടീംസിന് ഇതൊക്കെ ഒരു പാഠമായിരിക്കട്ടെ. ഈ കുട്ടിയുടെ മരണത്തിന് കാരണമായിട്ടുള്ള എല്ലാവനെയും പിടിക്കണം, ഒരുത്തനെയും വെറുതെ വിടല്ല. ഇവനൊക്കെ വളർന്നു വന്നാലും ഭയങ്കര മെനക്കേടാ. അവനൊക്കെ പിടിച്ചെന്തെങ്കിലുമൊക്കെ ചെയ്യ്, എനിക്കതേ പറയാനുള്ളൂ. രണ്ട് ഇതിന് കുറച്ച് ദിവസം മീഡിയയിൽ ചർച്ചയായിട്ട് അങ്ങ് പോവും. അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. സത്യം സീരിയസിൽ പറയാം. ഇവന്മാര് ഏവനൊക്കെ ഇത്രയും രീതിയിൽ ബ്രൂട്ടലി റാഗ് ചെയ്യണമെങ്കിൽ അവൻ്റെയൊക്കെ മാനസിക അവസ്ഥ, അവൻ്റെയൊക്കെ മെന്റൽ സ്റ്റാറ്റസ് എന്താണെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. കേരളം ഇത് ഏത് വഴിക്ക് പോയിക്കൊണ്ടിരിക്കണമെന്ന് അറിയില്ല. നാളെ നമ്മുടെയൊക്കെ പിള്ളേർ, നമ്മുടെയൊക്കെ തലമുറകൾ ഇതുപോലെയൊക്കെ സ്കൂളുകളിലും കാര്യങ്ങളിലൊക്കെ പോകാനും പഠിക്കാനൊക്കെ ഉള്ളതാണ്. ദയവ് ചെയ്ത് സ്കൂളെന്ന് പറഞ്ഞ് തുറന്നു വെച്ചിട്ടൊക്കെ നിനക്കൊക്കെ നടത്താൻ പറ്റുമെങ്കിൽ അത് നേരെ ചൊവ്വ നടത്തണം. അല്ലെങ്കിൽ ഇതുപോലെ കോപ്പല പരിപാടികളൊന്നും നടത്താതിരിക്കുക. സ്കൂളെന്ന് പറഞ്ഞ് തുറന്നു വെച്ചിട്ട് പിള്ളേരെ നോക്കാൻ പോലും വയ്യ. പിള്ളേരവിടെ തോന്നിയ ദിവസങ്ങളാണ് കാണിച്ചു കൂട്ടുന്നത്. ലഹരിക്ക് അടിമപ്പെട്ടും പല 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 രീതികളിലാണ് സ്കൂളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പോൾ കോളേജിൻ്റെ അവസ്ഥ സ്കൂളിലോട്ട് വന്നിട്ടുണ്ടല്ലോ. ചില കോളേജുകളിലാണ് അല്ലെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ സ്കൂളുകളിൽ ഇതേപോലത്തെ സെറ്റപ്പിലായിട്ടുണ്ട്. ഇത് സ്കൂളുകാർ നേരെ ഗൈഡ് ചെയ്യാത്തത് കൊണ്ടുള്ള ഫോൾട്ടുകളാണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാം. അവിടെ എന്ത് തോന്നിയ ദിവസം നടന്നാലും സ്കൂളുകാരെ ഇടപെടത്തില്ല. അതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ തിരിഞ്ഞു നോക്കത്തില്ല. അവർ ഡൊണേഷനും A+ ഇത് രണ്ടും മാത്രമേ നോക്കുന്നുള്ളൂ. കുട്ടികൾ എങ്ങനെയാണ് തലതിരിഞ്ഞു പോകും എന്നുള്ള മൈൻഡ് സെറ്റിലാണ് അവിടെ കാര്യങ്ങൾ നടന്നു പോകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ വേണ്ടി പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.